ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ പാചക വിശേഷങ്ങളൊക്കെ തന്നെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ ഈ വിറകടുപ്പിലെ പാചക വിശേഷങ്ങൾ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഓരോ ദിവസം വീഡിയോസ് ഇടാനായിട്ട് പറ്റുള്ളൂ. ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിക്കും ഞാനപ്പോൾ ഓരോ ദിവസം ഇടാനുള്ള വീഡിയോസ് തലേ ദിവസമാണ് എടുത്ത് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ എടുക്കുന്ന വീഡിയോ അന്ന് തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ഉലുവ വരട്ടുന്ന റെസിപ്പിയും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഉലുവ വരട്ട് നമ്മുടെ കർക്കിടകത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന, അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇതിലാണ് എനിക്ക് എൻ്റെ മേമ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മരുന്ന് മരുന്നെന്ന് പറയാൻ പറ്റില്ല, ഉലുവ സാധാരണ നമ്മൾ കർക്കിടകത്തിൽ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുമല്ലോ. അപ്പോൾ കഞ്ഞി വെച്ച് കുടിച്ചാലും ഉലുവ എങ്ങനെ കഴിച്ചാലും നമ്മൾ കർക്കിടകത്തിൽ കുറച്ച് ഉലുവ അകത്താക്കണം എന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഉലുവ വരട്ടുന്ന റെസിപ്പിയും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സാധാരണ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് എപ്പോഴും വീട്ടിൽ കിട്ടുന്ന ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ഒരുപാട് ആർഭാടാക്കിയിട്ട് അതും ഇതൊക്കെ മരുന്നുകൾ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ലാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ മൈദയുടെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മൈദ ചപ്പാത്തിക്ക് തലേ ദിവസം രാത്രിയിലെ ബീഫ് കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മൈദയൊക്കെ ഞാൻ പരത്തിയെടുത്ത് പിന്നെ ഞാൻ ദോശക്കല്ലിൽ ഇതാ പാ കുറേശ്ശെ ഓയിൽ തേച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഹാർഡാവാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മൈദ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പാൽ ചായയും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ബീഫ് കറിയും കൂട്ടിയിട്ടാണ് മൈദ ചപ്പാത്തി കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ അടുപ്പൊക്കെ കത്തിച്ച് രണ്ടടുപ്പും കത്തിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എനിക്കൊരു അടുപ്പത്ത് ഉലുവ വരട്ടാനും ചോറും വെക്കണം, ഇപ്പുറത്തെ അടുപ്പത്ത് വെള്ളമൊക്കെ ചൂടാക്കി വെക്കാനുണ്ട് കുടിക്കാനുള്ള വെള്ളപ്പം. രണ്ടടുപ്പും തന്നെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട് അടുപ്പ് കത്തുന്നത് കാണാനും ഇങ്ങനെ അടുപ്പിൽ പാചകം ചെയ്യുന്നത് കാണാനും നല്ല രസമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് അടുപ്പുണ്ടെങ്കിൽ കാര്യം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവരായിരിക്കും, പുതുതായിട്ട് കാണുന്നവരായിരിക്കും ചോദിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് ചോദിക്കുന്നതുകൊണ്ട്, നമുക്കൊരു അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമുക്കറിയുന്ന കാര്യങ്ങൾ പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അടുപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് അവർ പിന്നെ ഓരോരുത്തരിങ്ങനെ പറയാറുണ്ട്, ഓടിൻ്റെ അടുപ്പാണ്, അപ്പോൾ തീ അധികം ഇങ്ങനെ കത്തുന്നില്ല, ഇതിങ്ങനെ കത്തുന്നത് കാണുമ്പോൾ നല്ല സന്തോഷം, ഇങ്ങനെ നമുക്കതുപോലെ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, ഇപ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ ഉണ്ടാക്കിയത്, നമ്മളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത് കുറേ വർഷമായിട്ട്. നമ്മൾ വരുമ്പോൾ തന്നെ ഈ ഒരു അടുപ്പ് ഈ ഒരു അടുക്കളേൻ്റെ മൂലയിലുണ്ട്.
പിന്നെ നന്നായിട്ട്
നന്നായിട്ട് പൊളിഞ്ഞൊക്കെ ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ സിമെൻറ്റും മണലൊക്കെ തേച്ചിട്ട് ആദ്യം ഒന്ന് തേച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ ഞാൻ സിമെൻറ്റും കൊണ്ട് ഫിനിഷാക്കി എടുത്തതാണ്. അല്ലാതെ വേറെ ഞങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്ത അടുപ്പല്ല. അതുകൊണ്ട് എനിക്കറിയില്ല ഇതിൻ്റെ ഉള്ളിൽ കട്ടയും മണ്ണ് കല്ലോ മണ്ണ് മണ്ണൊക്കെ ഉണ്ടാവും. പിന്നെ ഇഷ്ടികൻ്റെ സൈഡ് ഇങ്ങനെ പൊളിയുമ്പോൾ നമുക്ക് കാണാമല്ലോ, ഇഷ്ടികൻ്റെ പൊട്ട് കാണാറുണ്ട്. പിന്നെ കല്ലൊക്കെ ഉണ്ടാവുക മണ്ണൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ എന്താ പറയുക, നമ്മളിവിടെ കുറേ കാലമായിട്ട് നമ്മളെ സ്വന്തം വീടല്ല, അതുകൊണ്ട് നമുക്ക് അറിയില്ലല്ലോ ഇങ്ങനെ ഉണ്ടാക്കി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഉച്ചക്കൊക്കെയുള്ളൊരു പിന്നെ കൂന്തൽ ഫ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂന്തൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ കുക്കറിൽ രണ്ട് വിസിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി പിന്നെ ഗരം മസാല കുരുമുളക് പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് തക്കാളിയൊക്കെ കൂടി ഇട്ട് മല്ലിയിലൊക്കെ ഇട്ട് പിന്നെ ആ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കൂന്തൽ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടോ. അപ്പം ഇങ്ങനെ കൂന്തൽ റോസ്റ്റ് റോസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ് ചോറിൻ്റെ കൂടെ. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്ന് അരിയൊക്കെ ഇട്ട് കൊടുത്ത് കറിയൊക്കെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ടൈം കൊണ്ട് ചോറ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ചോറ് ഇതാ കഞ്ഞിട്ടിലേക്ക് ഊറ്റി മാറ്റുന്നുണ്ട്. പണ്ട് മുതലേ ഇങ്ങനെയാണ് ഞാൻ ചോറ് വാ വാർക്കാറുള്ളത്. ചിലർ ഇങ്ങനെ അരി അരി എന്താ പറയുക ഓട്ടക്കൈലിൽ ചോറ് ഊറ്റിയിട്ട് ചെമ്പിലേക്ക് ഇട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കും, അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ. പിന്നെ ഉലുവ വരട്ടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉലുവ കഴുകി തലേ ദിവസം രാത്രി കഴുകി കുതിർത്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയി. അപ്പോൾ മാം അങ്ങനെ ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രിപ്പറേഷൻ ചെയ്യാൻ നേരത്ത് എന്തൊക്കെയോ ഞാൻ കാര്യങ്ങൾ മറന്നുപോയത് കേട്ടോ. എന്നിട്ട് പിന്നെ അത് വേവിച്ച് വരുന്ന ആ ഒരു സമയത്ത് ഞാൻ ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മുറി ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം ഇവിടെ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, വേറെ ആർക്കും കഴിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് മൂപ്പിച്ചെടുത്തിട്ട് ആ ഒരു സമയത്ത് എണ്ണ നെയ്യൊന്നും ചേർത്തിട്ടില്ല. പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ ചേർത്ത് അതിന് മുന്നേ നമ്മൾ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഉലുവ എടുത്ത ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അത്രയും തന്നെ ശർക്കര എടുത്തിട്ടില്ല. മധുരം ആ ഒരു കറുത്ത കളറ് ശർക്കര ആയതാണ് കേട്ടോ ഈ ഒരു കളറ്. എന്നാൽ നല്ല മധുരമല്ല, അത്യാവശ്യം മധുരം ഉണ്ടാവും. ഉലുവയ്ക്ക് ഒരു കയ്പ്പാണല്ലോ, അപ്പോൾ വെറുതെ ഉലുവ ഇങ്ങനെ വരട്ടി തിന്നാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല, തിന്നാനും കഴിയില്ല. പക്ഷെ തിന്നുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ശർക്കര പാനി ഒഴിച്ച് അരിച്ചൊഴിച്ച് പിന്നെ ആ ഉലുവ വേവിച്ചത് ഇത്തിരി വെള്ളത്തോടക്ക് അതിലേക്ക് ഒഴിച്ച് പിന്നെ നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടോ. അപ്പം നമ്മൾ ഉലുവ വേവിക്കാൻ വെക്കുമ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ. ഉപ്പും വെളുത്തുള്ളി അല്ലി വെളുത്തുള്ളി അല്ലി ഒന്നും ഒരുപാടൊന്നും വേണ്ട കേട്ടോ. പിന്നെ നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇടണേ. എന്നിട്ട് ഇതാ ഉലുവ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റുന്നത് വരെ അടുപ്പത്ത് കിടന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ ലാസ്റ്റാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ രാവിലെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് ഇങ്ങനെ ഉറച്ച് നിൽക്കുന്നതിനെ ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് ഗ്യാസ് മേൽ വെച്ചിട്ട് ഒന്നും അങ്ങോട്ട് ചൂടാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്രയേ ഉണ്ടാക്കി എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനിത് കുപ്പിയിലേക്കൊന്നും മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിക്കാനേ ഉണ്ടാവുള്ളൂ, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം. അപ്പോൾ അതിങ്ങനെ ഞാൻ നന്നായിട്ട് മൂടി വെച്ചിട്ട് അങ്ങനെ പുറത്ത് തന്നെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ബോട്ടിലാക്കി വെക്കണമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഉലുവ വരട്ടാണ് ഇത്. നിങ്ങൾ ഇനിയും സമയമുണ്ടല്ലോ നമുക്ക് കർക്കിടകം കഴിയാനൊന്നും ആയിട്ടില്ല. നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ നല്ലതാണല്ലോ. ഈ ഒരു കർക്കിടകത്തിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം.